നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ സുരക്ഷാ സേനയും ഭീകരരുമായി അതിശക്തമായ വെടിവയ്പ്. പഹൽഗാം ആക്രമണത്തിന് ശേഷമുണ്ടാകുന്ന മൂന്നാമത്തെ ഭീകരാക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. കരസേനാ ഉദ്യോഗസ്ഥരും ജമ്മു കാശ്മീർ പോലീസും ചേർന്ന് അതിശക്തമായ തിരിച്ചടി ഭീകരർക്ക് നൽകുന്നു. എന്നാൽ ഇതിനിടയിൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാൻ അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് പാകിസ്ഥാൻ നാവികാഭ്യാസം പ്രഖ്യാപിച്ചു. മിസൈൽ പരീക്ഷണം ഉൾപ്പെടെ നടത്തുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ I N S Vikrant ഉൾക്കടലിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന വാക്കുകൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വമിച്ചു. പാകിസ്ഥാൻ എന്ന വൃത്തികെട്ട രാജ്യത്തിന് നേർക്ക് ശക്തമായ തിരിച്ചടിക്കുള്ള സമയമാണിത് എന്ന് ഇന്ത്യയിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ മുറവിളി ഉയരുന്നു. ഉധംപൂർ ബസന്ത്ഗഡിലെ ദൂത് മേഖലയിലുണ്ടായ ആക്രമണത്തിൽ ഒരു ഇന്ത്യൻ സൈനികന് വീരമൃത്യു. സൈനികർ അതിശക്തമായ തലത്തിൽ ഇപ്പോൾ ഭീകര സംഘങ്ങൾക്ക് നേരെ തിരിച്ചടിക്കുന്നു. ഭീകരരുടെ താവളം ഒരു കുന്നിൻ മുകളിലാണ്. അതുകൊണ്ട് തന്നെ താഴ്വാരത്തിൽ നിന്ന് മുകളിലേക്ക് കയറുന്നതിനിടയിലാണ് ഒരു സൈനികന് വെടിയേറ്റത്. ഭീകര സംഘങ്ങളെ തങ്ങൾ കണ്ടെത്തിയെന്നും അവരെ വളഞ്ഞെന്നുമാണ് ഇപ്പോൾ സൈന്യം പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ സൈനികനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരിക്കുകയായിരുന്നു. സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസും കരസേനയും ചേർന്നുള്ള സംയുക്ത ആക്രമണം മേഖലയിൽ ശക്തമാക്കി. വ്യാഴാഴ്ച രാവിലെ ആരംഭിച്ച ഏറ്റുമുട്ടലുകൾക്ക് ഓപ്പറേഷൻ ബെർലിഗലി എന്നാണ് ഇപ്പോൾ പേരിട്ടിരിക്കുന്നത്. കാശ്മീർ അരിച്ചു പെറുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതൽ സൈന്യത്തെ ഓരോരോ പ്രദേശങ്ങളിലേക്ക് അയക്കുന്നു. അതിശക്തമായ കോമ്പിംഗ് ഓപ്പറേഷനുകളാണ് ഇപ്പോൾ കാശ്മീർ മേഖലയിൽ. സംശയം തോന്നുന്നവരെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. പ്രദേശത്തുള്ള കുതിര സവാരിക്കാരെയും ഗൈഡുകളെയുമൊക്കെ ചോദ്യം ചെയ്യുകയും തീവ്രവാദികൾ എന്ന് സംശയിക്കുന്നവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുന്നു. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ് രണ്ട് ദിവസത്തിന് ശേഷമാണിപ്പോൾ ഓപ്പറേഷൻ ബെർലിഗലി. പഹൽഗാം സംഭവത്തിന് പിന്നാലെ രാജ്യത്തുടനീളം സൈന്യം സുരക്ഷ ശക്തമാക്കിയിരുന്നു. ബുധനാഴ്ച രാവിലെ ബാരാമുള്ളയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. ഇന്ത്യ ഒരടി പിന്നോട്ടില്ല എന്ന സന്ദേശമാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും മറുവശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊക്കെ നൽകുന്നത്. അതിശക്തമായ നടപടികളും നീക്കങ്ങളും. നൂറിലേറെ സംശയിക്കുന്ന ആളുകളെ ജമ്മു കാശ്മീരിൽ പോലീസ് ചോദ്യം ചെയ്തു. പ്രദേശവാസികളിൽ നിന്നും കുതിരസവാരിക്കാരിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടി. എന്നാൽ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെ എന്നേറെക്കുറെ കൃത്യമായി ഇന്ത്യ മനസ്സിലാക്കി. ആക്രമണം നടത്തിയ ഭീകരരിൽ നാലുപേരുടെ ചിത്രങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഇന്ത്യ ശേഖരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പാക് പ്രതിരോധ മന്ത്രിയുടെ പ്രകോപനപരമായ ഒരു പ്രസംഗത്തിന് തൊട്ടുപിന്നാലെയാണ് പഹൽഗാം ആക്രമണം. അതും മതം പറഞ്ഞുള്ള ആക്രമണം. ഭീകരവാദത്തിന് മതമുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ വിമർശിക്കുന്നു. പഹൽഗാം ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാനിൽ ശക്തമായ പ്രതിഷേധം നടന്നു. അതും പാകിസ്ഥാന്റെ ഭീകരാക്രമണ നടപടികൾക്കെതിരെ. ഇന്ത്യക്ക് പരിപൂർണ പിന്തുണയാണ് ബലൂചിസ്ഥാൻ ജനങ്ങൾ നൽകിയത്. ചുരുക്കത്തിൽ പാക് മണ്ണിൽ തന്നെ ഇന്ത്യക്കുള്ള പിന്തുണയേറുന്നു. ലോകരാജ്യങ്ങൾ കൂടി ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് നിന്നതോടെ പാകിസ്ഥാൻ പരിഭ്രാന്തിയിലാണ്. എപ്പോൾ വേണമെങ്കിലും പാകിസ്ഥാന് നേരെ ഒരു യുദ്ധത്തിന് ഇന്ത്യ ശ്രമിച്ചേക്കാം എന്ന ഭയം. എന്നാൽ കഴിഞ്ഞ നാല് മാസങ്ങളായി പാകിസ്ഥാൻ തികഞ്ഞ തയ്യാറെടുപ്പിലായിരുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഇന്ത്യ പാക് അതിർത്തിയിൽ വലിയ തോതിൽ അവർ കുഴിബോംബുകൾ നിക്ഷേപിച്ചു. പാകിസ്ഥാന്റെ പരിപൂർണ പിന്തുണയോടെയാണ് ഭീകരവാദികൾ ഇത്തരമൊരു ഭീകരാക്രമണം നടത്തിയത് എന്നതിൻ്റെ കൃത്യമായ തെളിവ്. ഭീകരാക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബ കമാൻഡറുടെ നേതൃത്വത്തിലുള്ള ആറ് ആയുധധാരികളായ ഭീകരരാണ് ആക്രമണം നടത്തിയത്. അവരുടെ മുഴുവൻ പേര് വിവരങ്ങളും ഇന്ത്യ ശേഖരിച്ചു. പാക് സൈനികരുടെ വേഷത്തിലാണ് അവർ എത്തിയത്. ഇവർ അമേരിക്കൻ നിർമ്മിത തോക്കുകളാണ് ഉപയോഗിച്ചത്. പൈശാചികമായ ഈ ക്രൂരകൃത്യത്തിന് പ്രാദേശികമായ ചില സഹായങ്ങൾ കൂടി ലഭിച്ചു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കിഷ്ത്വാറിൽ നിന്ന് ബൈസാരൻ വരെ ഭീകരർക്ക് യാത്ര ചെയ്യാൻ നാട്ടിലുള്ള ഏജന്റുമാർ സഹായം നൽകിയെന്നും ഇന്ത്യ കണ്ടെത്തി. ഇവർ ആരൊക്കെയാണ് എന്ന് കണ്ടെത്താൻ ഇപ്പോൾ ഏജൻസികൾ പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. എൻ ഐ എ ശക്തമായ അന്വേഷണമാണ് ഇപ്പോൾ മേഖലയിൽ നടത്തുന്നത്. ഭീകരരിൽ ഒരാൾ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ സംസാരിക്കുന്ന മാജി ഭാഷയിലാണ് സംസാരിച്ചത്. കാശ്മീർ പാകിസ്ഥാന്റെ രക്തധമനിയാണ് എന്ന് പാക് കരസേനാ മേധാവിയുടെ പ്രസ്താവന പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ആക്രമണവും നടന്നിരിക്കുന്നത്. ഒരു തെമ്മാടി രാജ്യമായ പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്താതെ ഇനി ഭാരതത്തിനെതിരായ ആക്രമണങ്ങൾക്ക് അന്ത്യം കുറിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. നയതന്ത്ര ഇടപെടലുകൾക്കൊന്നും വലിയ വില കൽപ്പിക്കുന്ന രാജ്യമല്ല പാകിസ്ഥാൻ. ആയുധത്തിന്റെ ഭാഷ മാത്രമേ അവർക്ക് മനസ്സിലാവൂ. ഭാരതത്തോട് മുൻപും പലവട്ടം ഏറ്റുമുട്ടി തോൽവി ഏറ്റുവാങ്ങിയിട്ടുള്ള പാകിസ്ഥാൻ വീണ്ടും വീണ്ടും നമ്മുടെ രാജ്യത്തെ വേദനിപ്പിക്കുന്നു. മതഭ്രാന്തും അഹന്തയും നിറഞ്ഞ ഒരു രാജ്യം. സ്വന്തം പട്ടാളത്തിന്റെ പിന്തുണയിൽ അവർ ഭീകരതയെ വളർത്തുന്നു. അവരുടെ രാജ്യം തന്നെ ഇപ്പോൾ ആഭ്യന്തര യുദ്ധത്തിന്റെ നിഴലിലാണ്. പാകിസ്ഥാൻ സർക്കാരും ഭീകര സംഘടനകളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം നിലനിൽക്കുന്നിടത്തോളം കാലം കാശ്മീർ സുരക്ഷിതമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഭീകരവാദികളെ അവരുടെ താവളത്തിൽ ചെന്ന് തുടച്ചു നീക്കണമെന്നാവശ്യം ഇപ്പോൾ ഇന്ത്യയിൽ ശക്തമാകുന്നു. ഇതിനോട് അനുഭാവ മനോഭാവമാണ് ഇന്ത്യയുടെ ഭരണ നേതൃത്വവും സ്വീകരിച്ചിരിക്കുന്നത്. ആദ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്കിനു ശേഷം ശക്തമായ സായുധ നടപടികൾക്ക് ഇന്ത്യ തുടക്കമിടും എന്ന് വ്യക്തം. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ തച്ചുടയ്ക്കാൻ ഇന്ത്യക്കുമേൽ ലോകരാജ്യങ്ങളും ഇപ്പോൾ സമ്മർദ്ദം ചെലുത്തുന്നു. അവരുടെ പരിപൂർണ പിന്തുണ ഇന്ത്യ നേടിയെടുത്തു. Pahalgham ഭീകരന്മാരിൽ ഒരാൾ മുൻ പാക് സൈനികനെന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നു. സംഘത്തിൽ ഏഴ് ഭീകരർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന സംശയം ഇന്ത്യക്ക് ശക്തമാണ്. ആക്രമണത്തിൽ പങ്കെടുത്ത ഒരൊറ്റ ഭീകരനെയും ഗൂഢാലോചനയിൽ പങ്കെടുത്തവരെയും വെറുതെ വിടില്ല എന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രഖ്യാപിച്ചു.
ശക്തമായ നടപടികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശം കൊടുക്കുകയും ഒപ്പം നേതൃത്വം നൽകുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ കാണുന്നത്. News desk Malayali Vartha Inside.